ഉൽപ്പത്തിയ പുസ്തകത്തിനുള്ള വായന പതിനേഴാം അധ്യായം ഉടമ്പടിയും പരിചേദനവും അബ്രാമിന് തൊണ്ണൂറ്റൊൻപത് വയസ്സായപ്പോൾ കർത്താവ് അബ്രാമിന് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുൾ ചെയ്തു ഞാൻ സർവശക്തനായ ദൈവമാകുന്നു എൻ്റെ മുൻപിൽ വ്യാപരിക്കുക പൂർണ്ണനായിരിക്കുക എൻ്റെ ഉടമ്പടി എനിക്കും നിനക്കുമിടയിൽ ഞാൻ സ്ഥാപിക്കും ഞാൻ നിന്നെ അത്യധികം വർദ്ധിപ്പിക്കും അപ്പോൾ അബ്രാം മുഖമുട്ടി കുമ്പിട്ടു ദൈവം അവനോട് ഇപ്രകാരം അരുൾ ചെയ്തു ഇതാ നിന്നോടുകൂടി ഞാൻ എന്റെ ഉടമ്പടി ചെയ്യുന്നു നീ ശനതകളുടെ പിതാവായിരിക്കും ഇനിമേൽ നിന്റെ പേര് അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല പ്രത്യുത നിന്റെ പേര് ം എന്നായിരിക്കും എന്തെന്നാൽ ഞാൻ നിന്നെ ജനതതികളുടെ പിതാവാക്കിയിരിക്കുന്നു ഞാൻ നിന്നെ അത്യധികം സന്താനപുഷ്ടിയുള്ളവനാക്കും നിന്നെ ഞാൻ ജനതകളാക്കിയിരിക്കുന്നു രാജാക്കന്മാർ നിന്നിൽ നിന്ന് പുറപ്പെടും ഞാൻ നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാനും നീയും തമ്മിലും നിനക്ക് ശേഷം നിന്റെ സന്തതിയും തമ്മിലും എൻ്റെ ഉടമ്പടി ഞാൻ ഉയർത്തിയിരിക്കുന്നു അവരുടെ തലമുറകൾക്ക് ഇത് ശാശ്വത ഉടമ്പടി ആയിരിക്കും നിന്റെ പ്രവാസത്തിന ദേശം കാനാൻ ദേശം മുഴുവനും എന്നേക്കുമുള്ള അവകാശമായി നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതിക്കും ഞാൻ തരും അവർക്ക് ഞാൻ ദൈവമായിരിക്കുകയും ചെയ്യും ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു നീ നീയും നിനക്ക് ശേഷമുള്ള നിന്റെ സന്തതിയും അവരുടെ തലമുറകളും എൻ്റെ ഉടമ്പടി പാലിക്കണം എനിക്ക് നിങ്ങളോടും നിനക്ക് ശേഷം നിന്റെ സന്തതിയോടും ഉള്ളതും അവൻ നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനത്തിൽപ്പെടാത്ത വിലയ്ക്ക് വാങ്ങപ്പെട്ട പരദേശിയോ ആകട്ടെ പരിശോധനം ചെയ്യപ്പെടണം നിന്റെ വീട്ടിൽ പിറന്നവനും വിലയ്ക്ക് വാങ്ങിയവനും നിശ്ചയമായും പരിശോധനം ചെയ്യപ്പെടണം അങ്ങനെ എൻ്റെ ഉടമ്പടി നിങ്ങളുടെ ശരീരത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടി ആയിരിക്കും അഗ്രചർമ്മം നീക്കം ചെയ്യപ്പെടാത്ത പുരുഷൻ അപരിശേരിതനാണ് ആ വ്യക്തി തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം എന്റെ ഉടമ്പടിയാണ് അവൻ ലംഘിച്ചിരിക്കുന്നത് ദൈവം അപരാഹത്തോട് അരുൾ ചെയ്തു നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല നീ വിളിക്കേണ്ടത് മറിച്ച് അവളുടെ പേര് സാറ എന്നായിരിക്കും ഞാൻ അവളെ അനുഗ്രഹിക്കും അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരുകയും ചെയ്യും അവളെ ഞാൻ അനുഗ്രഹിക്കും അവൾ ജനതകളായി തീരും ജനങ്ങളുടെ രാജാക്കന്മാർ അവളിൽ നിന്ന് ഉത്ഭവിക്കും അപ്പോൾ അബ്രാഹം മുഖമുട്ടെ കുമ്പിട്ടു എന്നാൽ അവൻ ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു നൂറു വയസ്സുകാരന് കുഞ്ഞു ജനിക്കുമോ തൊണ്ണൂറ് വയസ്സുകാരി സാറ പ്രസവിക്കുമോ അബ്രാം ദൈവത്തോട് പറഞ്ഞു ഇസ്മായിൽ അങ്ങയുടെ മുൻപിൽ ജീവിച്ചിരുന്നാൽ മതിയായിരുന്നു ദൈവമരുൾ ചെയ്തു നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും നീ അവനെ ഇസഹാക്ക് എന്ന പേര് വിളിക്കണം അവനുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും അവന് ശേഷം അവനെ സതതയ്ക്കും വേണ്ടിയുള്ള ശാശ്വത ഉടമ്പടി ഇസ്മായിലിനു വേണ്ടിയും ഞാൻ നിന്നെ ശ്രവിച്ചിരിക്കുന്നു ഇതാ ഞാൻ അവനെ അനുഗ്രഹിക്കുന്നു അവൻ അത്യധികം പെരുകി വർദ്ധിക്കാൻ ഞാൻ ഇടയാക്കും അവൻ പന്ത്രണ്ട് പ്രഭുക്കന്മാർക്ക് ജന്മമേകും അവനെ ഞാൻ വലിയ ഒരു ജനതയാക്കി സ്ഥാപിക്കും എന്നാൽ അടുത്ത വർഷം ഈ സമയത്ത് സാറ നിനക്ക് വേണ്ടി പ്രസവിക്കുന്ന ഇസ്ഹാക്കുമായാണ് എൻറെ ഉടമ്പടി ഞാൻ ഉയർത്തുന്നത് ദൈവം അബുരാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞ് അവനെ വിട്ട് ആരോഹണം ചെയ്തു ദൈവം അബുരാഹത്തോട് ആവശ്യപ്പെട്ടതുപോലെ മകൻ ഇസ്മായേലിനെയും തന്റെ വീട്ടിൽ പിറന്നവരെയും താൻ വില കൊടുത്ത് വാങ്ങിയവരെയും തന്റെ ഭവനത്തിലുള്ള സകല പുരുഷന്മാരെയും കൊണ്ടുവന്ന് അവൻ ആ ദിവസം തന്നെ അവരുടെ അഗ്രസർമ്മം ചെയ്തു ചെയ്യപ്പെടുമ്പോൾ വയസ്സായിരുന്നു അവന്റെ പുത്രൻ ഇസ്ലിന് അഗ്രസർമ്മം പരിശോധനം ചെയ്യപ്പെടുമ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു ഒരേ ദിവസമാണ് അബ്രാഹവും മകൻ ഇസ്മായിലും പരിശോധനം ചെയ്യപ്പെട്ടത് അവന്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവരും അവനോടൊപ്പം പരിശോധനം ചെയ്യപ്പെട്ടു